നീ കണ്ട?
ഞാൻ നോക്കിയില്ല.
ആ വാ, കാണിച്ചുതരാം.
ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത് ലല്ലു ആയിട്ടുള്ള issue. Watch full video on my YouTube channel.
പരമകഷ്ടം തന്നല്ലേ.
Comment section off ആണ് കേട്ടോ, തെറിവിളി ആയിരിക്കും. അതുകൊണ്ട് നമുക്ക് അന്നേരം ഇതിന്റെ ഫുൾ വീഡിയോ ഒന്ന് കാണാം. എന്താ കാര്യം ഒന്ന് അറിയാലോ.
എന്താ കുറിപ്പേട്ട കാര്യം? ഇത് കുഴപ്പമാവുന്ന ലക്ഷണമാണല്ലോ.
എല്ലാവർക്കും ചോദിക്കുന്ന ചോദ്യം, ലല്ലുമായിട്ട് എന്തായി, ലല്ലുമായിട്ട് പിരിഞ്ഞോ?
മാത്തച്ഛ സമാധാനിക്ക്, നമുക്കൊരു പരിഹാരം ഉണ്ടാക്കാം.
എന്തുകൊണ്ട് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അൺഫോളോ ചെയ്ത് വഴക്കായി, ബ്ലോക്കായി, ഇടി ബഹളം, ഓഫ് സീൻ ഞങ്ങൾ.
അപ്പൊ കേട്ടല്ലോ, ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ആളുകൾ ഊഹിച്ചു വെച്ചേക്കുന്നത്. 2 മാസം കൊണ്ട് ഇത്രയും കാര്യങ്ങൾ ആൾക്കാരുടെ തലമണ്ടയിൽ കയറ്റി കൊടുക്കാൻ ഫസ്മിനിക്ക് സാധിച്ചു. ബിസിനസ് ട്രിക്കാണേ.
എന്തെല്ലാം പ്രതീക്ഷിച്ചു വന്നതാ, നല്ല തല്ലുണ്ടാവെന്ന് വിചാരിച്ചതാ.
കുറെ ഇങ്ങനെ ഇരുന്ന് കരഞ്ഞ് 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 മൂഞ്ചി ഡിപ്രഷനിലൊക്കെ പോയി. പിന്നെ ഫുൾ
റീൽസിലൂടെ ഉടായിപ്പ് കരച്ചില്, റിയൽ ലൈഫിലൂടെ ഉടായിപ്പ് കരച്ചില്. ഈ കരച്ചിലുകൊണ്ട് നീ എത്ര കാലം ഇങ്ങനെ പിടിച്ചു നിൽക്കും മകളെ?
ഇപ്പോഴും ആവശ്യം വരുമ്പോ കരയാനുള്ള നിന്റെ ആ കഴിവ് എന്റെ സ്വയമോ സമ്മതിച്ചു തന്നിരിക്കുന്നു.
റിലേഷൻ നോക്കുന്നുണ്ടോ, വേറെ കല്യാണം കഴിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നവരോട് നല്ല ആളെ കണ്ട നമ്മള് കല്യാണം
എന്താണിത്? എന്ത് ചെയ്തിട്ടും അവിടെ ഒരു മെനയാവണില്ലല്ലോ സജി.
ചുച്ചുടുവാ വന്നല്ലോ, നമ്മളെ പറ്റിച്ചു guys.
Are you surprised? I know you are surprised.
അഭിനയോ അഭിനയോ.
നിങ്ങൾ പറയാനുണ്ടായിരുന്നു, പറഞ്ഞു തീർത്തില്ല.
പ്രേക്ഷകരെ അങ്ങ് പറ്റിച്ച്.
ഇത് കേട്ടിട്ട് നീ എന്താ ഞെട്ടാത്തത്? ഞാൻ ഞെട്ടി ചേച്ചി, ചേച്ചിക്ക് മനസ്സിലാവഞ്ഞിട്ട്.
വീഡിയോ റിമൂവ് ചെയ്യാനുള്ള കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഞങ്ങളൊരു പിന്നെ പുതിയൊരു ബിസിനസ് ലൈക്ക് ഒരു സംഭവം സ്റ്റാർട്ടപ്പ് ചെയ്യണ്ടേ.
എന്താടോ അങ്ങനെ വരട്ടെ, എനിക്ക് അപ്പോഴേ സംശയം തോന്നി.
അപ്പോൾ ആരെങ്കിലും ബിസിനസ് ഒക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിലെ വീഡിയോ ആദ്യം റിമൂവ് ചെയ്യണം. അതാണ് ലല്ലുവിന്റെ തിയറി.
എടാ, നീ ശരിക്കും മണ്ടനാണോ അതോ മണ്ടനെ പോലെ അഭിനയിക്കാണോ?
ശരിക്കും മണ്ടനാണ് സാർ.
ഞങ്ങൾ തുടങ്ങുന്ന ബിസിനസ് നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
കേട്ടല്ലോ, ബിസിനസ് സപ്പോർട്ട് ചെയ്യാം, സപ്പോർട്ട് ചെയ്യാം.
നീ ഇത് പറയുമെന്ന് എനിക്കറിയായിരുന്നു. ഇത് നിന്റെ വായിൽ നിന്ന് എനിക്ക് കേൾക്കണമായിരുന്നു.
അപ്പൊ ഇതിന് വേണ്ടിയിട്ടാണ് ഇത്രയും ഒരു 2 മാസത്തെ ബിൽഡപ്പ് കൊണ്ടുവന്നത്. വീഡിയോ റിമൂവ് ചെയ്ത് ആളുകളെ മാനിപ്പുലേറ്റ് ചെയ്ത്.
ഓഹോ, അപ്പൊ ഇത്രയും നാൾ എന്നെ വഞ്ചിക്കായിരുന്നല്ലേ?
വഞ്ചിക്കയോ?
ഒന്നും പറയണ്ട.
2 മാസമായിട്ട് ഇവരെ ഡിവോഴ്സ് ആണെന്നുള്ള തരത്തിൽ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുക.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധേ?
കൊണ്ട് ഉപ്പിലിട്ട് വെക്കേ.
എന്നിട്ട് സുപ്രഭാതത്തിൽ വന്നിട്ട് അയ്യോ ഞങ്ങൾ പറ്റിച്ചേ, ഞങ്ങൾ ഷോപ്പ് ഓപ്പൺ ചെയ്യാൻ വേണ്ടി പോകാന്ന് പറയുമ്പോഴത്തേക്ക് ആ ഒരു റീച്ച്.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായിപ്പോയി.
അത് ഇവർക്ക് നല്ല രീതിയിൽ അറിയാം. അതുകൊണ്ടാണല്ലോ ഇൻസ്റ്റാഗ്രാമിൽ the most awaited video എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ഇട്ടേക്കുന്നത്.
അപ്പം ഞങ്ങൾ അടിപൊളി ഐറ്റംസ് ഇറക്കുന്നതായിരിക്കും.
ഇറക്ക് ഇറക്ക്.
ഇതോടെ നമ്മുടെ അരിഷ്ടതകളൊക്കെ അങ്ങോട്ട് നീങ്ങാൻ പോവാ.
നമ്മുടെ അല്ല, നിന്റെ.
ഈ മാതിരി ഉടായ്പ ഐറ്റംസ് ആണെങ്കിൽ പൊന്നു മോളെ നീ ഇറക്കാൻ നിൽക്കരുത് കേട്ടോ.
എല്ലാവരും പർച്ചേസ് ചെയ്യണം. ഞങ്ങൾ വളരെ അഫോർഡബിൾ റേറ്റിനാണ് കൊടുക്കുന്നത്.
എനിക്ക് പറ്റത്തില്ല.
അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇത്രയും കഷ്ടപ്പെട്ടത്. അപ്പൊ ആ കഷ്ടപ്പാട് നിങ്ങൾ കാണാണ്ട് പോകരുത്.
കൂടുതൽ വാചകമൊന്നും അടിക്കണ്ട.
ഒരു ഉഡായിപ്പായിട്ട് ഇറങ്ങിക്ക.
ആരും കാണാതെ പോകരുത് ഗൈസ്. ഇത്രയും ഒരു ഉടായ്പ സ്റ്റോറി ഇറക്കി ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച്
ഇയാളേതോ കാട്ടുകള്ളനാ.
ഇത്രയും കഷ്ടപ്പെട്ട് അവർ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് വരുന്ന ബിസിനസ്സാണ്.
വണ്ടി എടുക്കട്ടെ മോളെ?
എന്റെ പൊന്നു കുഞ്ഞെ, നാട്ടുകാരെ പറ്റിച്ച് അവരെ ഇങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്ത് നീ എന്തിനാണ് ഇങ്ങനെ ഈ ഉടായ്പ നിൽക്കുന്നത്?
അച്ഛൻ പറഞ്ഞു ഇതിലും ഭേദം കട്ടപ്പാറയുമായി കക്കാൻ ഇറങ്ങുന്നതാണെന്ന്.
നീ പണ്ടേ മറ്റേ ഉടായ്പ ബെറ്റിംഗ് ആപ്പ് പ്രൊമോട്ട് ചെയ്ത് നടന്നതല്ലേ? അപ്പൊ അതിന്റെ ഊത്ത് തീർന്നപ്പോൾ അടുത്ത പരിപാടിയായിട്ട് ഇറങ്ങിയേക്കാണ്.
അടി അനങ്ങി ഒരു പണിയെടുക്കാതെ മര്യാദയ്ക്ക് സുഖമായിട്ട് കഴിയായിരുന്നു. ഒറ്റയടിക്കല്ലേ തെളിഞ്ഞു വന്ന ലൈഫിന്റെ ഫിലമെന്റ് അടിച്ചു പോയത്.
മാസ്റ്റർ പ്ലാൻ ആണ്. 2 മാസം എടുത്ത്. ഇപ്പൊ എനിക്കൊന്ന് ഇവർക്കൊരു ബിസിനസ് തുടങ്ങാൻ വേണ്ടി 2 മാസം എടുത്തു.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ആ തുടങ്ങുന്ന സമയം കൊണ്ട് ആളുകളിൽ ഒരു സാധനം ഇട്ടു കൊടുത്തു.
Good idea. എന്റെ ലക്ഷ്യത്തിലെത്താൻ ഒരു വഴി തെളിയുന്നുണ്ട്.
അവരുടെ ആ ഒരു കൺഫ്യൂഷനെ അല്ലെങ്കിൽ അവരുടെ ഉള്ളിൽ ഇവർ ഇട്ട് കൊടുത്ത ആ ഡൗട്ട്സിനെ മാർക്കറ്റ് ചെയ്യുക. സൂപ്പർ തന്ത്രമാണ്, പക്ഷെ ചെറുതായിട്ടൊന്ന് പാളിപ്പോയി.
ആശാന്റെ ബുദ്ധി പാളിപ്പോയി.